എനിക്ക് പിന്നെ വെയിറ്റ് എനി ഞാൻ നേരെ ഇല്ലില്ല, എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നു.
വർക്ക് ഷോട്ടൊക്കെ കഴിഞ്ഞ അപ്പൊ ലൊക്കേഷനിൽ നിൽക്കാതെ വീട്ടിൽ പോവും.
അതിനകത്ത് ഒത്തിരി ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്, കന്യ, കനകലത, ഒരു കുറേ പേരുണ്ട് അതിനകത്ത്.
ഉം ഉം. ഉം ഉം.
അപ്പം ഇവരൊക്കെ പൈസ കിട്ടാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യും.
ഉം.
ഇവർക്ക് ഭക്ഷണം കൊടുക്കും, റൂമും ഉണ്ടാവും.
ഉം ഉം.
പൈസ കിട്ടിയിട്ട് ഇവർ പോകുള്ളൂ. ഞാൻ എന്താ ചെയ്യണേ, എനിക്ക് വണ്ടി വിളിച്ച് ഞാൻ വീട്ടിൽ പോട്ടെ എന്ന് പറയും.
ഹോട്ടൽ റൂമുകളിലൊന്നും നിൽക്കാറില്ല ഇങ്ങനെ.
അല്ല, ഹോട്ടലിൽ നിൽക്കും, പക്ഷെ വർക്ക് കഴിഞ്ഞാൽ നിൽക്കും.
ആ ആ. ആ ആ ഒരു ഉട്ടോപ്യയിലെ രാജാവ്.
ആ പടം കണ്ടാൽ നമുക്ക് വട്ടാവൂലേ, എന്തൊരു ലാഗിങ് അല്ലേ?
ആ, അതെ അതെ.
ആ പടത്തിലൊക്കെ നമ്മൾ അഭിനയിക്കുമ്പോൾ അറിയില്ലല്ലോ ഇത്ര ഓട്ടപ്പടമൊന്നും.
ഉം.
സെക്കൻഡായിട്ടോ അല്ലെങ്കിൽ അവരുടെ കീപ്പ് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അതിനൊന്നും വലിയ അർത്ഥമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ആ.
എൻ്റെ മുഖത്ത് ആ ഭാവം വരുന്നില്ല, ഈ ഭാവം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞല്ലോ, അതിൻ്റെ ദേഷ്യം ഡയറക്ടറിന്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ മാനത്തെ കൊട്ടാരമൊക്കെ ചെയ്ത ഡയറക്ടറാണ്.
ആ
ആ പടത്തിൽ ഞാൻ അമ്പിളിച്ചേട്ടൻ്റെ ഒരു കീപ്പ് പോലെ വർക്ക് ചെയ്യുന്ന ഒറ്റ സീനേ ഉള്ളൂ.
ആ ആ.
അന്ന് അമ്പിളിച്ചേട്ടൻ ആ ലൊക്കേഷനിൽ വരുന്നത് ഒറ്റ ഒരു ദിവസം മാത്രമേ ഉള്ളൂ.
അതെ.
അത് പറഞ്ഞു അപ്പുറത്തൊരു ആർട്ടിസ്റ്റ് ഇരിപ്പുണ്ട്, bindu varapuzha എന്ന് പറഞ്ഞത്.
ഉം ഉം.
അവരെയൊക്കെ വിളിച്ചിട്ട് ചെയ്യടേ, ഇതൊക്കെ എവിടെ നാടേന്ന് പറഞ്ഞുകൊണ്ട് ഡയറക്ടറോട് ചീത്ത പറഞ്ഞിട്ട് അമ്പിളിച്ചേട്ടൻ ഇപ്പുറത്തോട്ട് പോകുന്നു. ഇനി ഈ മുണ്ടും ബ്ലൗസും കൊടുത്തിരിക്കണ എന്തിനാ, ഇത് എവിടെയുള്ള മുണ്ടും ബ്ലൗസും? നിങ്ങൾ സിനിമയിൽ മാത്രമേ ഉള്ളൂ മുണ്ടും ബ്ലൗസും.
ഉം ഉം ഉം.
അപ്പോൾ അമ്പിളിച്ചേട്ടൻ അത് ചോദ്യം ചെയ്യുകയാണ് അവിടെ.
ഉം ഉം.
കാരണം നമ്മളെപ്പോലത്തെ ഒരു ആർട്ടിസ്റ്റിനെ
പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എങ്ങനെയാണ് ഒരു ദിവസം തന്നെ രണ്ട് മൂന്ന് പടങ്ങളൊക്കെ ചെയ്യുന്നത്?
അത് നമ്മൾ നമ്മൾ അഭിനയമല്ലേ, നമ്മൾ ആ സമയത്തല്ലേ നമ്മൾ ആ ക്യാരക്ടർ ആവുന്നേ.
ഉം ഉം ഉം.
ഞാൻ അതിന് ശേഷം പോയിട്ടാണ് ഞാനും നാരായണൻകുട്ടി ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കണായിരുന്നു.
ഉം ഉം.
ഓസ്നി ലക്ഷ്മി ലൊക്കേഷൻ ബ്രേക്ക് ചെയ്തിരിക്കണായിരുന്നു.
ഉം ഉം.
എനിക്ക് ഇന്നൊക്കെ ഓർക്ക, അന്ന് എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല, അതിന് ശ്രദ്ധിക്കാറുമില്ല, ഒന്നുമില്ല.
ആ ഉം. അതെ അതെ.
ബ്രേക്ക് ചെയ്തിരിക്കുന്നു, ഡയറക്ടർ വഴക്ക് പറഞ്ഞാൽ ഓടി എന്നെ വിളിച്ചിട്ട് കൈക്ക് പിടിച്ചിട്ട് ഓടുകയാണ് ചെയ്തത്, വേഗം വന്നേന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ മേക്കപ്പ് വേഗം ഇട്ടു, വേഗം ചെയ്തു.
ഉം.
ആ ചെയ്ത സീനിലാണെങ്കിൽ ആ സീൻ ആ പടത്തിലില്ല കേട്ടോ, അത് കട്ട് ചെയ്ത് പോയി ആ സീൻ.
ഉം ഉം.
എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന് ചെയ്തതാണ് അത്.
ഉം ഉം.
അങ്ങനെ ഞാനും നാരായണൻകുട്ടി മേഘനാഥനൊക്കെ ഉള്ള ഒരു സീനായിരുന്നു. ആ ഒരു ഉത്സവ പറമ്പിൽ വളക്കച്ചവടക്കാരനാണ് നാരായണൻകുട്ടി.
സീനായിരുന്നു. ഉം ഉം.
ഞാൻ വള മേടിക്കണത് മുറുക്കി തുപ്പി, ഞാൻ ഭയങ്കര തൻ്റെയായിട്ടുള്ള സ്ത്രീയായിട്ടാണ് അതിനകത്ത്.
ആ ആ. അതതിലില്ല എന്ന് തോന്നുന്നു. ആ, ഇല്ല ഇല്ല, കട്ടായി പോയി.
ഇല്ല, അതൊന്നുമില്ല അതൊന്നുമില്ല. പക്ഷേ ആ സീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കവിടെ ക്ലാപ്പ് ചെയ്തതാണ് ഡയറക്ടറും എല്ലാവരും കൂടെ.
ഉം. ആ സിനിമ കണ്ടപ്പോ ആ വാസനി ലക്ഷ്മി സീൻ കട്ടായി പോയപ്പോ വിഷമം തോന്നി.
അല്ല, ആ സിനിമയിലില്ല, ആ സീൻ കട്ട് ചെയ്ത് പോയില്ല. അപ്പോൾ ഒരു വിഷമം. പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പടത്തിലെ സീൻസ് നമ്മുടെ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്.
ഉം ഉം.
ഒന്നാമനിലൊക്കെ ഒരുപാട് ഡയലോഗ് കാണാതെ പഠിച്ച് തമ്പി കണ്ണന്നാനെന്ന് പറഞ്ഞ ഡയറക്ടർ ലാലേട്ടൻ്റെ പടം ഒന്നാമൻ, അതിനകത്തൊക്കെ ഒരു പേജ് ഡയലോഗ് അത്രേ ആർട്ടിസ്റ്റുകളെല്ലാവരും എന്നിട്ട് ഞാൻ മാത്രമാണ് ഡയലോഗ് പറയുന്നത്, എനിക്ക് മാത്രമേ ഉള്ളൂ ഡയലോഗ്.
ഉം ഉം. ആ ആ. ഒന്നാമനില്. ഉം ഉം.
ഒരു പ്രോമിറ്റ് പോലും ചെയ്തു തരത്തില്ല തമ്പി സാറ്.
ഉം ഉം.
അതെല്ലാം നമ്മൾ ബൈഹാർട്ട്, എനിക്കങ്ങനെ ബൈഹാർട്ട് ചെയ്ത് പഠിക്കാൻ അറിയില്ല, സിറ്റുവേഷൻ മനസ്സിലാക്കി അത് പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതൊക്കെ ചെയ്തിട്ട് ആ സീനൊന്നും അതിനകത്തില്ല. അപ്പം നമുക്കൊരുപാട് അയ്യോ നല്ല സീനായിരുന്നു, നമ്മൾ നന്നായിട്ട് അഭിനയിച്ചു എന്നൊരു തോന്നൽ വരുന്ന.
അതെ അതെ. അഭിനയിച്ചിരുന്നു. ആ സിനിമ നമ്മൾ ആദ്യം പോയി തിയേറ്ററിൽ പോയി കാണുമ്പോ ആ സീൻ ഉണ്ടാവും.
ഞാനങ്ങനെ എല്ലാ പടമൊന്നും പോയിട്ട് തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല.
ആ ആ.
ഞാൻ തീർച്ചയായിട്ടും അതെ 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 കട്ടായി പോയി.
അപ്പൊ ആ സീൻ ഉണ്ടാവും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവില്ല. അവിടെ നിന്നല്ലേ അറിയുന്നത് ഇത് കട്ടായി പോയെന്ന്. അപ്പോൾ ഒന്നാമനിലായാലും സ്ഫടികത്തിലായാലും ഒരുപാട് നല്ല സീനുകൾ കട്ടായിട്ടുണ്ട്.
സ്ഫടിക ഒരുപാട് സീനൊക്കെ കട്ട് ചെയ്ത് പോയി.
അപ്പൊ അന്നേരം എന്താണ് ശരിക്കും നന്നായിട്ട് വിഷമിക്കും?
വിഷമം തോന്നും അത്രേ ഉള്ളൂ.
ഉം ഉം.
അല്ലാതെ ചിലപ്പോൾ പറയേ വേറെയൊക്കെ വീട്ടിലൊക്കെ പറയും, മോനെ അതിനകത്ത് വേറെ ഉണ്ടായിരുന്നിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് വീട്ടിലല്ലേ പറയാൻ പറ്റുള്ളൂ.
ആരോട് പറയില്ല? അവരോട് പറഞ്ഞിട്ടുണ്ടോ എന്തുകൊണ്ട് അത് കട്ട് ചെയ്തു? പറയാൻ പറ്റുള്ളൂ.
വേറെ എനിക്കങ്ങനെ സിനിമ അങ്ങനെ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്സൊന്നും ഇല്ല എനിക്ക്.
ഇല്ലായിരുന്നു.
ഞാൻ പഠിക്കണ കാലം മുതൽ ഒന്നോ രണ്ടോ ഫ്രണ്ട്സൊക്കെ ഉള്ളു ഇൻറ്റിമേറ്റ് ആൾ. അത് അല്ല, എല്ലാവരോടും അങ്ങനെ കൂട്ടുകൂടി നടക്കുന്നൊരു ഇതല്ലായിരുന്നു.
ഉം ഉം.
എൻ്റെ എൻ്റെ ചേട്ടനും മോളൊക്കെ പറഞ്ഞു മമ്മിക്ക് ഫ്രണ്ട്സേ ഇല്ല എന്ന് പറയും.
ഉം ഉം.
ആരെങ്കിലും ഒരാളായിട്ട് ഒന്ന് രണ്ട് ഒരാളായിട്ട് കൂട്ടുകൂടി സൗഹൃദം ഇതാണ്, ഡീപ്പായിട്ടുള്ള സൗഹൃദങ്ങളില്ല.
സിനിമയിലെ സ- സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നോ? ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. ഉം ഉം.
ആരോടും വഴക്കില്ല, കാണുന്നവരെല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്, അത്രേ ഉള്ളൂ.
സിനിമയിലെ സൗഹൃദങ്ങൾ പലരും ആ, അധിക പേരെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അത് ശരിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
മിസ്യൂസ് ചെയ്ത് മിസ് ഞാൻ അതൊക്കെ ശ്രദ്ധിക്കാതിരുന്നത് എന്ന് വെച്ചാൽ എങ്ങനെയും വർക്ക് കഴിഞ്ഞാൽ വീട്ടിലെത്തുക, അതാണ് എൻ്റെ ഇത്. വീട്ടിൽ നിന്ന് എന്നെ വീടായിട്ട് ഭയങ്കര പിന്നെ എൻ്റെ ചേട്ടൻ എന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് അരമണിക്കൂർ എടി എവിടെ എത്തിയടി, അവിടെ എത്തിയാ, മേക്കപ്പ് ഇട്ടാ, ആരൊക്കെയുണ്ട്, അതൊക്കെയായിരുന്നു പുള്ളിക്കും ഇഷ്ടമായതുകൊണ്ട്.
അപ്പൊ അങ്ങനെ വീട് ഏ, ഓ, വീ- വീടുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. ഉം ഉം.
അപ്പോൾ കൂടുതലും സ്നേഹവും ബന്ധങ്ങളൊക്കെ പുള്ളിക്കാരനായിട്ടാണ്.
ഉം ഉം.
അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പൈസ കിട്ടിയോ ഇല്ലെന്നൊന്നും നോക്കില്ല.
ഉം ഉം.
ഞാൻ ചെയ്ത ഒരു പോർട്ടർ എന്നൊരു പടം ചെയ്തു.
പോർട്ടർന്ന് പറഞ്ഞ.
ആ പടത്തിൽ അതിൻ്റെ ഡയറക്ടർ ഒരു പടമായിട്ടേ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ഉം ഉം.
പക്ഷെ നല്ല വേഷമായിരുന്നു എൻ്റെ. മണിച്ച മണിച്ച മണി ഉണ്ടായിരുന്നു, പിന്നെ അബി ഒക്കെ ഉണ്ട്.
മണിച്ചേട്ടനൊക്കെയുള്ള പടം. അബി അബീക്ക ക്യാരക്ടറായിരുന്നു ചെയ്തത്.
അവരൊക്കെ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറായിരുന്നു എൻ്റെ. അവിടെ പൈസ ഒരു ലേഡിയായിരുന്നു പ്രൊഡ്യൂസറൊക്കെ. അവർ കുറേ ലേഡീസ് ആർട്ടിസ്റ്റ് കുറേ പേരൊക്കെ അവരുടെ ഒരു സെറ്റപ്പിലായിരുന്നു താമസിച്ചത്. അപ്പം ഞാൻ വേറെ ഹോട്ടലിലായിരുന്നു.
ഉം ഉം.
അവിടെ വെച്ചിട്ട് എന്നെ ഒരു ജോഷി സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാനായിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ അതിക്കുമ്പോൾ ജോഷി സാറിൻ്റെ ലൊക്കേഷനിൽ ഞാൻ പോയിരുന്നു.
ഉം ഉം.
സുരേഷ് ഗോപി സുരേഷ് എന്നുള്ളൊരു പടമായിരുന്നു.
ഉം ഉം.
ഏത് പടമൊന്നും എനിക്ക് എൻ എഫ് എം ഒക്കെ നല്ലൊരു വേഷം ചെയ്തു.
ആ ആ ആ ആ.
കൊല്ലത്തായിരുന്നു ലൊക്കേഷൻ. ഞാൻ കൊല്ലത്ത് ചെന്ന അന്ന് പിറ്റേ ദിവസം എന്തോ സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് അത് ബ്രേക്ക് ചെയ്തു.
ബ്രേക്ക് ആയിപ്പോയി.
പിന്നെ അത് തുടങ്ങിയത് ചെന്നൈയിലായിരുന്നു.
ഉം ഉം.
അപ്പം അന്ന് നമ്പർ മൊബൈലൊന്നും ഇല്ലല്ലോ അന്ന്, നമ്പറിനൊക്കെ വലിയ ബുദ്ധിമുട്ട്.
അതെ അതെ.
അപ്പം എന്നെ വിളിച്ചപ്പോൾ വീട്ടിൽ ചേട്ടൻ പറഞ്ഞു ഞാൻ ഇന്ന ലൊക്കേഷനിൽ, അപ്പം നമ്മുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമ്പർ കൊടുക്കും, അവിടെ വിളിച്ചിട്ട് നമ്മൾ ലൊക്കേഷനിലൊക്കെ പോകണമുണ്ട്, കറക്റ്റ് നമ്മൾ ഈവനിങ് വരുമ്പോൾ ജോഷി സാറിൻ്റെ സൈറ്റ് ഇവിടെ നിന്ന് വിളിച്ചിരുന്നു പറയും.
ഉം ഉം.
അയ്യോ, കാരണം എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ആ ആ അറിയില്ലായിരുന്നു.
അന്ന് ഞാൻ രണ്ട് പടം അല്ല, അന്നും ഈ പോർട്ടർ ചെയ്യുമ്പോൾ ഒരു പടം കൂടി ചെയ്യുന്നുണ്ട്, കൂറ്റനാട് ഒരു പടം നടക്കണ്ട. അപ്പം ഈ രണ്ട് പടം കൂടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെയും പോവും ഇവിടെയും വരും.
ആ ആ. ഉം ഉം.
അങ്ങനെ അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു പടത്തിന് പോകുന്ന വെച്ചാൽ എനിക്ക് പേടിയാണ്. അന്നൊക്കെ നമുക്ക് ടെൻഷനാണ്, അയ്യോ അത് ഫ്ലൈറ്റിന് പോകും, ഞാൻ അതുവരെ ഫ്ലൈറ്റിന് പോയിട്ടില്ല എങ്ങും.
ഉം ഉം. ആ, അതെ അതെ.
അപ്പോൾ ആ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് ജോയ് ഫി ജോയ് ജൂബിലി ജൂബിലി ജോയ് സാർ അവരാണ് വന്നിരിക്കുന്നത്, എന്നെ അന്വേഷിച്ച് വന്നേക്കോ ഒരു ഈവനിങ്ങിൽ വിളിച്ചിട്ട് പിറ്റേ ദിവസം ചെല്ലാൻ പറഞ്ഞേക്കാണ്.
ഉം ഉം ഉം. ഉം ഉം. അതിലഭിനയിപ്പിക്കാൻ. ആ ആ ആ.
അപ്പം ജോഷി സാറിന് അന്ന് ആ പടത്തിൽ ഞാൻ കൊല്ലത്ത് പോയി വന്നപ്പോൾ ജോഷി സാറിനെ ക്യാരക്ടർ ചെയ്യാൻ ഞാൻ ആപ്റ്റാണ്, കറക്റ്റാണ്, ഒരു നേഴ്സിൻ്റെ ക്യാരക്ടർ എന്തോണ് അതിനകത്ത്.
ഉം ഉം. അതെ. ആ ആ.
അപ്പോൾ സാർ എന്നെ തന്നെ വിളിച്ചു പറഞ്ഞു, ആ കുട്ടീനെ വിളിച്ചിട്ട് ജോഷി സാറ് പറഞ്ഞാൽ പിന്നെ അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ സാർ അതവിടെ ഇട്ടിട്ട് വേറെ വഴിക്ക് പോകും. സാർ അങ്ങനെ ഭയങ്കര ചൂടുള്ള ചൂടനാണ് പുള്ളി.
ആ ആ ആ. ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ഒരു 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 ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡ്രസ്സ് മോശമായില്ലെങ്കിൽ പറയുന്ന പോലെ ചെയ്തു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്നൊക്കെയാണ് കേട്ടേക്കണത്.
ഉം ഉം. ഉം ഉം.
ആ അപ്പോൾ ജോഷി സാറിന് അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ ചെന്നില്ലെങ്കിലും അപ്പോൾ ജോഷി സാർ പറഞ്ഞു വിട്ടേക്കണല്ലേ, Bindu നാളത്തേക്ക് ടിക്കറ്റ് ഓക്കെയാണ്.
ഉം ഉം.
അപ്പം ഞാൻ ഇവരെ എൻ്റെ റൂമിലോട്ട് പോലും കയറ്റി വിട്ടില്ല, ഫോണിൽ സംസാരിച്ചോളൂ.
ആ.
എനിക്ക് പേടി. ഞാൻ പറഞ്ഞ ഏയ് അവരൊന്നും കയറ്റി വിടണ്ടെന്ന് പറഞ്ഞു.
ആ ആ.
എനിക്ക് പോണ്ടി വരും, എനിക്ക് പേടിയാ. എന്ന് വെച്ചാൽ അതൊരു ചെറിയ പടമാണ്, എനിക്ക് അവിടെ പോലും ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യം.
ആ ആ. പോർട്ടർ ചെറിയ പടമാണ്. ആ ആ.
പിന്നെ ഞാൻ കൂറ്റനാട് ചെയ്യണതും ഒരു ചെറിയ പടമാണ്.
ആ അതെ.
എനിക്ക് ചെന്നൈ പോണല്ലേ, ജോഷി സാറിൻ്റെ പടമല്ലേ, അത്രയുള്ള ബോധമൊന്നുമില്ല.
അതെ അതെ. എന്നിട്ടത് ചെയ്തില്ല.
ഇല്ല, ചെയ്തില്ല, ഞാൻ പോയില്ല.
ആ ആ. പിന്നെ ജോഷി സാറിന്റെ പടങ്ങളില് വിളിച്ച്.
അന്നൊക്കെ പോ ജോഷി സാറിൻ്റെ പടം പിന്നെ ചെയ്തു, ഞാൻ വാഴുന്നൂർ ചെയ്തു, ചെറിയ പടങ്ങളും ചെറിയ വേഷങ്ങളാണ്.
ആ ആ. പിന്നെ അത് നല്ല വേഷമായിരുന്നല്ലോ. അതിപ്പോ എന്ത് ചെ- അതിപ്പോ ജോഷി സാറിന്റെ പടമാണെന്നൊക്കെ.
അന്നിങ്ങനെ ഒന്നും അറിയില്ല അറിയില്ല എന്ന് വെച്ചാൽ ജോഷി സാർ ദേഷ്യപ്പെടുമെന്നും അങ്ങനെ അറിയാം.
ആ ആ.
ഞാനൊരു പടം ചെയ്തുകൊണ്ടിരിക്കണല്ലേ, രണ്ട് പടം, അതിൻ്റെ ഇടയിൽ എങ്ങനെ ഞാൻ പോകുന്നത്?
ആ ആ.
അതാണ് എൻ്റെ ഒരു ഇത്. എനിക്കങ്ങനെ പറഞ്ഞു തരാനായിട്ട് വേറെ ആരുമില്ല.
ആ ആ. അപ്പൊ അത് പറഞ്ഞാ മനസ്സിലാകില്ലായിരുന്നോ ശരിക്കും ജോഷി സാറിന്?
പറഞ്ഞാലും മനസ്സിലാവും, പക്ഷെ എനിക്കങ്ങനെ പറഞ്ഞു തന്നിട്ടില്ലല്ലോ.
ആ അതെ.
ജോഷി സാറിൻ്റെ പടത്തിൽ നിന്ന് വിളിക്കണമെന്ന് ഇപ്പോൾ ആണെങ്കിലും നമ്മൾ പോകും, അവിടെ ഇതൊക്കെ അവിടെ കിടക്കട്ടെ, ഞാൻ അവിടെ പോയിട്ട് വരാമെന്ന് പറയും.
അതെ അതെ.
അവിടെ ഏത് ടു ഡേയ്സ് വർക്കേ ഉള്ളൂ, എനിക്കത് കഴിഞ്ഞിട്ട് ഇവിടെ ചെയ്താൽ മതി, ഇവിടെ പൈസ ഇല്ലാതെയൊക്കെ ഇരിക്കുക.
ഉം ഉം.
ഞാൻ പറഞ്ഞത് എന്നിട്ട് പോലും ഈ പടത്തിൽ നിന്ന് കിട്ടിയ പൈസ വളരെ കുറവാണ്.
ഉം. അതെ.
വർക്ക് കഴിഞ്ഞാൽ എനിക്ക് അപ്പം വീട്ടിൽ പോകണം, എനിക്ക് പിന്നെ വെയിറ്റ് എനി ഞാൻ നേരെ ഇല്ലില്ല, എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഉം. വർക്ക് ഷോട്ടൊക്കെ കഴിഞ്ഞ അപ്പൊ ലൊക്കേഷനിൽ നിൽക്കാതെ വീട്ടിൽ പോവും.
അതിനകത്ത് ഒത്തിരി ആർട്ടിസ്റ്റൊക്കെ ഉണ്ട്, കന്യ, കനകലത, അങ്ങനെ കുറേ പേരുണ്ട് അതിനകത്ത്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഇവരൊക്കെ പൈസ കിട്ടാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യും.
ഉം.
ഇവർക്ക് ഭക്ഷണം കൊടുക്കും, റൂമും ഉണ്ടാവും.
ഉം ഉം.
പൈസ കിട്ടിയിട്ട് ഇവർ പോകുള്ളൂ. ഞാൻ എന്താ ചെയ്യണേ, എനിക്ക് വണ്ടി വിളിച്ച് ഞാൻ വീട്ടിൽ പോട്ടെ എന്ന് പറയും.
ഹോട്ടൽ റൂമുകളിലൊന്നും നിൽക്കാറില്ല ഇങ്ങനെ.
അല്ല, ഹോട്ടലിൽ നിൽക്കും, പക്ഷെ വർക്ക് കഴിഞ്ഞാൽ നിൽക്കില്ല.
ആ ആ. ആ ആ.
വർക്ക് കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ പോകണം.
വീട്ടിൽ പോണം.
കാരണം വീട്ടിൽ അവരെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, ചേട്ടൻ വിളിക്കുന്നു, എനിക്ക് പോകണ്ടേ.
ഉം. അതെ അതെ. ഉം
അപ്പം ഞാൻ പറയും മോനെ, അപ്പം ഞാൻ അഡ്വാൻസ് ആയിട്ടൊരു ഇതെടുക്കും, വേഗം പൈസ കുറച്ച് കിട്ടിയിട്ടുണ്ടാവുള്ളൂ.
ഉം ഉം.
അപ്പം ഞാൻ പറയും, എടി പൈസ വർക്ക് കഴിഞ്ഞാൽ, ആ വർക്ക് കഴിഞ്ഞ് പൈസ കിട്ടിയാ?
ഉം ഉം.
ആ കിട്ടി. എത്ര കിട്ടി? കുറച്ചേ കിട്ടിയുള്ളൂ ഏട്ടാ, പിന്നെ തരാമെന്ന് പറഞ്ഞു.
ഉം ഉം.
ആ സാരമില്ല, ഇങ്ങോട്ട് പോരേന്ന് പറയും.
ചേട്ടനും അങ്ങനെ പറയും.
ആ ചേട്ടൻ അങ്ങനെ പറയും, ആ പൈസക്കൊന്നുമില്ല, അപ്പം ഇങ്ങോട്ട് പോരേന്ന് പറയും.
ഉം.
അപ്പം പിന്നെ എനിക്ക് ചെന്നാൽ എന്നെ വഴക്ക് പറയില്ലല്ലോ, ഞാനൊരു ഭാര്യ അമ്മയൊക്കെയല്ലേ, അല്ലെങ്കിൽ നീ എന്തിനാണ് ഈ പൈസ കിട്ടാതെ വീട്ടിൽ നിന്ന് എന്തിനാണ് ഇത്ര ദിവസമൊക്കെ പോയി വർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞാൽ എനിക്ക് സങ്കടം.
അതെ. ആ ആ ആ. അത്. ഉം.
അപ്പം അതിൻ്റെ പേരിൽ അഡ്വാൻസായിട്ട് നമ്മൾ ജാമ്യം കൊടുക്കുകയാണ്, മോനെ പൈസ കിട്ടിയില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ, ശരി ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ധൈര്യമായി.
ഉം. ഉം. ഉം ഉം.
നമുക്കടെ സന്തോഷം അതാണ്, വീട്ടിൽ ചെല്ലുക, അവരെ കൂടി കൂടിയിരിക്കുക, സിനിമ കാണുക, പുറത്തു പോവുക, ഫുഡ് കഴിക്കുക, അതൊക്കെ നമ്മുടെ സന്തോഷം.
അതാണ്. അതൊക്കെയാണ് ഒരു ഫാമിലി ലൈഫാ.
അതെ അതെ അതെ. അതുകൊണ്ട് ഞാൻ പൈസ ഒന്നും ഞാനൊന്നും അങ്ങനെ വലിയ സമ്പാദ്യമൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല, ഇങ്ങനെയൊക്കെ സമ്പാദിക്കാൻ പറ്റാത്തതാണ്.
ഇല്ല. അതാണ് സമ്പാദിക്കാൻ പറ്റാതായി പോയത്. ശരിക്കും ജോഷി സാറിന്റെ ആ സിനിമയിൽ അഭിനയിച്ചിരുന്നെങ്കിലെന്ന് പിൽക്കാലത്ത് തോന്നിയിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല.
ആരെങ്കിലും പറഞ്ഞു തരാനുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
അതൊക്കെ ആരോടാ ആ അന്നൊക്കെ നമ്മുടെ കൂടെ ഒരു അച്ഛനോ അമ്മയോ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, എടി അങ്ങനെ ബുദ്ധിയോട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ, ഞാനെപ്പോഴും പറഞ്ഞാൽ അനുസരിക്കുന്ന കൂട്ടത്തിലാണ്.
ഉം. ഉം ഉം.
ഇതിപ്പോൾ ഇയാളിപ്പോൾ എന്നോട് പറയണം ചേച്ചി അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ഓക്കെ അത് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പറയും.
അങ്ങനെ വലിപ്പ ചെറുപ്പങ്ങളൊന്നും ഇല്ലാതെ.
അങ്ങനെയുള്ള അങ്ങനെ അഹങ്കാരമൊന്നുമില്ല.
ഉം. അത് ശരി. അതുകൊണ്ടാണല്ലോ ഇത്രയും നാള് നിലനിന്നത്.
എന്തോ
അപ്പൊ മാനത്തെ കൊട്ടാരം, പോർട്ടർ, അനുഭൂതി, അതുപോലെ തന്നെ മാണിക്യക്കൂടാരം, ആ, സ്ഫടികം, ഇതൊക്കെ എന്നും നമ്മളെ മനസ്സിൽ ഓർത്തു നിൽക്കുന്ന നല്ല വേഷങ്ങളാണ്.
ഉം.
ഇതിൽ ചേച്ചിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഇന്നും ആ, തോന്നുന്ന കഥാപാത്രം ഏതാണ് ഈ സിനിമകളിലൊക്കെ?
തീർച്ചയായിട്ടും. അനുഭൂതി നല്ല ക്യാരക്ടറായിരുന്നു. മാളച്ചേട്ടൻ്റെ, മാളച്ചേട്ടനൊരു ഭ്രാന്തായിട്ടൊക്കെ പെട്ടെന്നൊക്കെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വട്ടായിട്ടിരിക്കുന്നൊരു ക്യാരക്ടറാണ്. മാത്രമല്ല എനിക്ക് കൂടെ ഒത്തിരി ആർട്ടിസ്റ്റ് ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
ഒത്തിരി ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഒരു ലേഡീസ് മാത്രം, ഒരു ലേഡി ഞാൻ മാത്രം ഉള്ള സീനൊക്കെ ഉണ്ട് അതിനകത്ത്, ഒത്തിരി പേരുള്ളത്.
ഉം ഉം. അതെ അതെ.
അപ്പോൾ മാത്രമല്ല സൈസാറിൻ്റെ വർണ്ണപ്പകിട്ട് കഴിഞ്ഞ ഉടനെയാണ് അനുഭൂതി തുടങ്ങിയത്.
ഉം ഉം.
അപ്പോൾ പറഞ്ഞിരുന്നു, എടി അതിനകത്ത് നല്ല വേഷം ഉണ്ടെന്ന് നിനക്കെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ അതേപോലെ തന്നെ നല്ല വേഷമായിരുന്നു അഭിനയിച്ചപ്പോൾ. ആ ക്യാരക്ടറൊക്കെ ഇപ്പോഴും നമ്മൾ പടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കാറുണ്ട്, സന്തോഷമാണ് അതൊക്കെ.
മാളച്ചേട്ടന്റെ കൂടെയൊക്കെയുള്ള നല്ല.
മാത്രമല്ല ഈ പടങ്ങൾ ഞാൻ അഭിനയിച്ച ഈ ഇത്രയും പടങ്ങളിലെ ഒരു എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം പടങ്ങളും ഹിറ്റ് പടങ്ങളായിരുന്നു.
അതെ അതെ.
ആ വളരെ കുറച്ച് പടങ്ങൾ മാത്രമേ അതിനകത്ത് വിജയമില്ലാതല്ല.
സാമ്പത്തികമായ വിജയമില്ലാതെ വ-
അതിന് കാരണങ്ങളുണ്ടാവും. നമ്മൾ പോലും ആ പടം കണ്ടാൽ അയ്യ എന്ത് പൊട്ട പടമാണെന്ന് തോന്നും.
ഉം ഉം.
ഏറ്റവും അവസാനം ഞാൻ അഭിനയിച്ച എന്താ കമൽ സാറിൻ്റെ പടം, ആ പടം കണ്ടാൽ നമുക്ക് വട്ടാവൂലേ, എന്തൊരു ലാഗിങ് അല്ലേ.
ആ ആ ഒരു ഉട്ടോപ്യയിലെ രാജാവ്. ആ, അതെ അതെ.
ആ പടത്തിലൊക്കെ നമ്മൾ അഭിനയിക്കുമ്പോൾ അറിയില്ലല്ലോ ഇത്ര പൊട്ടപ്പടമൊന്നും.
ഉം.
കമൽ സാറാണ്, മമ്മൂക്കയാണ്, എന്നിട്ട് എന്താ കാര്യമുള്ളത്? അത് പടത്തിൻ്റെ കുഴപ്പമാണോ?
ആ ആ ആ.
സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഇതൊന്നും തീരെ പറ്റാഞ്ഞിട്ട് തന്നെയാണ്.
ഉം ഉം.
മറ്റുള്ള പടങ്ങളൊക്കെ ഞാൻ അഭിനയിച്ചില്ലെങ്കിലും വിജയിക്കും. പക്ഷേ ഞാൻ അഭിനയിച്ച പടങ്ങൾ കൂടുതലും ഇത്ര തൊണ്ണൂറ് ശതമാനം പടങ്ങൾ ഹിറ്റ് പടങ്ങളായിരുന്നു.
അതെ. ഹിറ്റ് പടങ്ങളാണ്. അതുപോലെ തന്നെ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ സുകുമാരി ചേച്ചി, കെ പി സി ലളിത ചേച്ചി, അതുപോലെ തന്നെ മാളച്ചേട്ടൻ, ആ സുകുമാരി അമ്മ, മാളച്ചേട്ടൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അങ്ങനെ ഒരുപാട് നല്ല നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെ, അതൊരു വലിയ ഭാഗ്യമല്ലേ?
കൂടെയാണ് അഭിനയിച്ചേക്കുന്നത്. അതെ അതെ, സുകുമാരി അമ്മ, സുകുമാരി, ആ അതെ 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 തീർച്ചയായിട്ടും, അതെ അതെ, അതിനൊരു ഭാഗ്യമാണോ? പിന്നെ തീർച്ചയായിട്ടും ആദ്യമായിട്ട് പോലും ഞാൻ അങ്ങനെയുള്ളവർ കൂടി ഞാൻ അഭിനയിച്ചേക്കണം, അതൊരു ഭാഗ്യം തന്നെയാണ്.
ഉം ഉം. അപ്പൊ അവരൊക്കെ നൽകിയ സപ്പോർട്ട് എങ്ങനെയായിരുന്നു സുകുമാരി അമ്മയൊക്കെ?
നല്ല സ്നേഹമായിരുന്നു, സ്നേഹമായിരുന്നു.
ഉം ഉം.
മാത്രമല്ല ഞാൻ അവരോടൊന്ന് എതിർത്ത് സംസാരിക്കാൻ, അവർ പറഞ്ഞ അനുസരിക്കാതിരിക്കാനൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അവർ കണ്ടു കഴിഞ്ഞാൽ ആ കാലോട്ട് നമസ്കരിക്കുന്ന പ്രകൃതമാണ് അന്നും ഇന്നും.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവരുടെ അനുഗ്രഹമൊക്കെ. സുകുമാരി ചേച്ചിയൊക്കെ എന്നാ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. എൻ്റെ വീട്ടിൽ പോലും വന്നിട്ടുണ്ട്.
ഉം ഉം.
ലളിത ചേച്ചി അതെ, സുകുമാരി ചേച്ചി അതെ, ഫിലോമിന ചേച്ചി, പിന്നെ അങ്ങനെ ഒത്തിരി പേര് നല്ല കൂട്ടായിരുന്നു അവരുടെ കൂടെയൊക്കെ ഇരിക്കുമ്പോൾ.
ഉം ഉം. ഫിലോമിന ചേച്ചിയൊക്കെ നമ്മളിപ്പോ ശരിക്കും മിസ് ചെയ്യുന്നതാണ്. ഏ, ചേച്ചിയായിട്ടൊക്കെ എങ്ങനെയായിരുന്നു സൗഹൃദം?
അതെ, പിന്നെ എനിക്ക് ചേച്ചിയായിട്ടൊക്കെ നല്ല കൂട്ടായിരുന്നു. ഞങ്ങൾ ഈ പോർട്ടറിലൊക്കെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്.
ആ ആ.
അവിടെ വെച്ച് ഞാനും ചേച്ചിയും കൂടെ ഒരു കോളേജ് ഇനാഗ്രേഷനൊക്കെ പോയിട്ടുണ്ട്, ഫങ്ഷനൊക്കെ.
ഉം ഉം. ആ സമയത്തൊക്കെ.
ആ നല്ല കൂട്ടായിരുന്നു. പിന്നെ ഇവിടെ കലൂരും അവരുടെ വീട്ടിലും ഫ്ലാറ്റിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് ചേച്ചിയുടെ കൂടെയൊക്കെ.
ഉം ഉം. നല്ല അച്ചടക്കമുള്ള ആ ഒരു പെരുമാറ്റമായിരുന്നു എല്ലാവരുടെ ഇടയിലും നല്ല സ്വീകാര്യത നേടിത്തന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതെ, അച്ചടക്കം അന്നും ഇന്നും ഉണ്ട്.
ഉം ഉം. അതുകൊണ്ടാണ്. ഏഹ്,
ഞാൻ അവരുടെ കൂട്ടത്തിലൊക്കെ എപ്പോഴും ഇരിക്കുള്ളൂ. നമ്മൾ നമ്മുടെ പ്രായക്കാരെ തേടി പോവാറില്ല.
ഉം ഉം.
എപ്പോഴും ഞാനിപ്പോൾ ഇരിക്കുകയാണെങ്കിലും കൂടെ അവരുടെ കൂടെ ആ ചേച്ചി ആ അങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുള്ളൂ.
ഉം ഉം ഉം.
അന്നും ഇന്നും അങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണം എനിക്കിഷ്ടം. നമ്മുടെ പ്രായത്തിനെ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ്.
റെസ്പെക്ട് ചെയ്യുന്ന.
മാത്രമല്ല അവരൊക്കെ ഒരുപാട് സീനിയോറിറ്റുള്ള ആർട്ടിസ്റ്റും കൂടിയല്ലേ.
ഉം ഉം.
അപ്പം നമ്മളത് എപ്പോഴും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഇപ്പം ഈ സിനിമകൾ എ, ഒരുപാട് സിനിമകൾ നല്ല വേഷങ്ങൾ ഒരുപാട് ചെയ്തു, സഹനടിയായിട്ട് ചെയ്തു. അപ്പൊ അതില് അധിക ചിലയധികം കഥാപാത്രങ്ങള് എന്താ പറയാ, ലാസ്യഭാവം തുളുമ്പുന്ന ചില കഥാപാത്രങ്ങളാണ്.
ഉണ്ട്, അമ്പിളിച്ചേട്ടൻ്റെയൊക്കെ കൂടെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അത് മാത്രമല്ല, ഒരു ഏഹ്, സ്ത്രീ എന്ന നിലയിൽ ഇപ്പം പറയുകയാണെങ്കിൽ ആരെങ്കിലും ഒന്ന് നമ്മളെ ആകർഷിക്കുന്ന രീതിയിലുള്ള കഥാപാത്രം, ലാസ്യഭാവത്തോടു കൂടിയുള്ള കഥാപാത്രം, അങ്ങനെയുള്ള കഥാപാത്രങ്ങൾക്ക് എന്തുകൊണ്ടാണ് കൂടുതലൊരു പ്രാമുഖ്യം, ഒരു മുൻഗണന നൽകിയത്?
ആ ആ ആ
എന്താണ് ഒരു പ്രോമിനൻസ്?
അങ്ങനെയൊന്നുമില്ല. എന്നെ ഞാൻ വിളിക്കുന്നു, പോകുന്നു, ചെയ്യുന്നു.
ഉം.
നമ്മൾ എനിക്കങ്ങനെ ലാസ്യഭാവമാണോ ക്രൂരഭാവമാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം ഉം.
അത് ചിന്തിക്കാനുള്ള ബോധം അന്നും ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ഒരു ചെറുപ്പത്തിൽ വന്നു, ആര് വിളിക്കുന്നു, ഇപ്പം നിങ്ങളാണ് ഒരു പടത്തിന് തന്നെ വിളിക്കണമെങ്കിൽ എന്താ ക്യാരക്ടർ എന്ന് കേൾക്കും, അതിനാ കുഴപ്പമില്ല, നമ്മൾ ചെയ്യാത്തൊരു ക്യാരക്ടറാണ് അങ്ങനെയൊന്നും.
ഉം ഉം.
ഞാനങ്ങനെ ഒരുപാട് ലാസ്യഭാവങ്ങളുടെ ക്യാരക്ടർ ഒരുപാടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ആ ആ.
അമ്പിളിച്ചേട്ടൻ്റെ കൂടെ ഒന്നോ രണ്ടോ വർക്കൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം.
അങ്ങനെ ഒത്തിരി പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവരുടെ എന്താണ് സെക്കൻഡായിട്ടോ അല്ലെങ്കിൽ അവരുടെ കീപ്പ് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അതിനൊന്നും വലിയ അർത്ഥമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ ആ. ആ ആ.
നമ്മൾ ചെയ്യുന്ന നമ്മുടെ ക്യാരക്ടർ അത്രേ ഉള്ളൂ.
ഒരു ആക്ടിങ്, ഒരു നടി എന്ന നിലയിൽ മാത്രം.
അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ, നമ്മളത് അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഭംഗിയാക്കുക.
ഉം ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം ഞാനിപ്പോൾ പോകുമ്പോൾ അയ്യോ നിങ്ങൾ അതിനകത്ത് അങ്ങനെ അഭിനയിച്ചു, എനിക്ക് അങ്ങനത്തെ ഒന്നും ഒരു അവഗണന ഒന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഉം ഉം. കിട്ടിയിട്ടില്ല.
നമ്മുടെ സിനിമാക്കാരുടെ ഇടയിൽ തന്നെ ഇല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഇൻ്റർവ്യൂ ചോദിക്കുന്നവരെ കാണാൻ ചോദിച്ചു അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല, നിങ്ങൾ അല്ലാതൊന്നും ഇതുവരെ അല്ല.
അല്ല, ഞാൻ ഈ അഭിനയിച്ച കഥാപാത്രങ്ങളുടെ പറഞ്ഞു.
ഇതുപോലെ ഇൻ്റർവ്യൂവിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു, അവരെല്ലാവരും നോട്ട് ചെയ്തിട്ട് ഇങ്ങനെ അതിനകത്ത് ഇങ്ങനെയാണല്ലോ അതിനകത്ത് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു.
ആ ആ.
അല്ലാതൊന്നും എനിക്ക് അങ്ങനെ അനുഭവമോ ഒന്നും അങ്ങനെ വേർതിരിവൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ട്. സിനിമയിൽ നിന്ന് അങ്ങനെ ആ, എന്താ പറയുക, ഓരോ കഥാപാത്രങ്ങൾ എല്ലാം എന്നല്ല ഞാൻ പറഞ്ഞത്, ചില കഥാപാത്രങ്ങൾ.
ഒരു കഥ അതെ അതെ.
അപ്പൊ അതിൽ നിന്ന് അപ്പൊ സിനിമ അങ്ങനെ ഏതെങ്കിലും മാറ്റി നിർത്തപ്പെടല് സിനിമാ മേഖലയിൽ നിന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
എനിക്ക് ഒരു ഒന്ന് രണ്ടോ ഒരു പടത്തിലൊക്കെ അങ്ങനെ എനിക്ക് വന്നിട്ടുണ്ട്.
ഉം.
ഒരു വൃദ്ധന്മാരെ സൂക്ഷിക്കുക എന്നൊരു പടം, ആരോമ ചിത്രം, ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസമൊക്കെ അന്ന് എഗ്രിമെൻ്റ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുപോകണത്.
ആ ആ ആ പടം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഖുശ്ബുവിൻ്റെ കൂടെയുള്ളൊരു പത്ത് കൂടെയുള്ള ആൾക്കാരിൽ ഒരു ഒരു മെയിനായിട്ടുള്ളൊരു ഞാൻ, അനിൽ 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 അനില അനില കോഴിക്കോടൊക്കെയുള്ളൊരു അനിലുണ്ട്.
ഉം ഉം. സീൻ ഉണ്ട്. ഉം ഉം. ഉം ഉം.
പിന്നെ അവിടെ മെയിൻ ക്യാരക്ടർ ചെയ്ത എല്ലാം കൂടെ ഒഴിക്കണ നല്ല നല്ല ആർട്ടിസ്റ്റ്. ആ കുട്ടി കന്നഡയിലൊക്കെ പോയിട്ട് അഭിനയിച്ച, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, കോഴിക്കോട് തന്നെ കുട്ടിയാണ്.
ഉം ഉം. ആ ആ. ആ ആ.
ഞങ്ങൾ മൂന്ന് പേരുമാണ് ഖുശ്ബുവിൻ്റെ കൂടെയുള്ള മെയിൻ ആൾക്കാർ. അവിടെ ചെന്നപ്പോൾ പത്ത് പതിനഞ്ചോളം ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അതിനകത്ത്, കോഴിക്കോട് നിന്ന് തന്നെ വന്നിരിക്കുന്ന ആൾക്കാരാണ്.
ഉം ഉം.
ആ ജൂനിയർ ആർട്ടിസ്റ്റ് പിള്ളേർ ഇവിടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കുട്ടികൾ എന്തോ ഒരു ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണല്ലോ, അങ്ങനെ എന്തൊക്കെയോ ഒരു തിരു തിരിമറി അവിടെ സംഭവിച്ചു.
ആ അതെ. ഉം ഉം.
എനിക്കൊക്കെ സീനൊക്കെ ഇല്ലാതെ ഞാൻ ഒരു ദിവസമൊക്കെ എന്നെ പെട്ടിയെടുത്തിട്ട്, അപ്പോൾ അവിടെ കുറേ വൃദ്ധരായ ആൾക്കാർ വന്നിട്ട് താമസിക്കുന്ന ഒരു ഇതാണ് ഊട്ടിയിൽ.
ഉം ഉം. അതെ അതെ.
അപ്പം ഞങ്ങൾ പെട്ടിയൊക്കെ എടുത്ത് പോയിട്ട് ബാക്ക് സീൻ മാത്രമൊക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ.
ഉം ഉം.
അപ്പോൾ ഡയറക്ടർ അപ്പം എന്തെങ്കിലും നമ്മൾ അഭിനയിപ്പിക്കണമല്ലോ, നമ്മളൊക്കെ വേറെ പടങ്ങളൊക്കെ കളഞ്ഞിട്ട് എഗ്രിമെൻറ്റ് ഇരുപത്തഞ്ച് ദിവസം എഗ്രിമെൻറ്റ് ചെയ്തിട്ട് ആ ദിവസം എങ്ങും പോകാൻ പാടില്ല.
ഉം.
അതും കൊടും തണുപ്പ്, നവംബർ ഡിസംബർ എന്ന് പറഞ്ഞാൽ ഊട്ടിയിലോട്ടൊന്നും അത്രയ്ക്ക് ഭയങ്കര ഭീകര തണുപ്പും വിറയ്ക്കും നമ്മൾ, അത്രയും തണുപ്പാണ്.
അതെ. ഉം ഉം.
ആ സമയത്തൊക്കെ പോയി നമ്മൾ നിന്നിട്ട് ഒരു സീന് പോലും ഇല്ലയെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമാണ്.
വിഷമം വരും.
അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് മേക്ക് ഇത്ര കുറേ ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട് അതിനകത്ത്.
ഉം. ഉം ഉം.
ഫിലോമിൻ ചേച്ചി, സുമ സുമ ചേച്ചി ഇല്ല, മറ്റേ ഒത്തിരി ആ അടൂർ ഭവാനി, അടൂർ പങ്കജം, കെ പി എസ്, കുറേ പേരുണ്ട്.
നല്ലൊരു മ- സിനിമയായിരുന്നു, നല്ല തമാശയായിട്ട്.
അപ്പോൾ എല്ലാവരും വന്നിട്ടിരിക്കും ലൊക്കേഷനിൽ ഒരുമിച്ച്, ഒരു ഒരുമിച്ച് പോയിട്ട് അവിടെ ഇരിക്കും.
ഉം ഉം. ആ. ഉം ഉം.
അപ്പോൾ നമ്മളൊക്കെ നേരത്തെ പോയിട്ട് മേക്കപ്പ് ചെയ്തിട്ടിരിക്കണത്. അപ്പം നമ്മളെയൊക്കെ ഒരു സീനിൽ വിളിച്ചില്ലെങ്കിലും ഭയങ്കര സങ്കടമാണ്.
അതെ.
അതിനവിടെ നിന്ന് കിട്ടുന്ന പൈസയാണ് ഇല്ല ഇല്ലതെന്നുള്ളതല്ല, ക്യാ നമുക്ക് അഭിനയിക്കാനല്ലേ നമ്മൾ പോയേക്കണേ.
അതെ അതെ.
അനില ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ അത്രയൊന്നും കരച്ച് കരയാതെ പിടിച്ചു നിന്നു.
ഉം. ഉം ഉം.
നമ്മുടെ കൂടെ ഇരിക്കുന്നവരോടൊക്കെ അന്ന് തൃശ്ശൂർ എൽ സി ഇവരുടെയൊക്കെ കുറേ ഫിലോമിൻ ചേച്ചി അവരൊക്കെ ഉണ്ട്. ചേച്ചി ഇന്നൊന്നും വിളിച്ചില്ല ചേച്ചി വർക്കിന്, വിളിക്കൂടി നീ വരില്ല, അയാൾ എന്താ കാണിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ ഇങ്ങനെ പറയും.
ആ ആ ആ ആ.
അപ്പോൾ റൈ അതിനകത്ത് റൈറ്റർ പുള്ളി ഡയറക്ടർ തന്നെയാണ് അതിനകത്ത് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്.
ഉം ഉം.
അപ്പോൾ പുള്ളി ഓരോരുത്തരെ വിളിക്കുന്നു, പോയി ചെയ്യുന്നു. ജൂനിയറായിട്ട് വന്നിരിക്കുന്ന ഏതോ കുട്ടികളൊക്കെ നല്ല വേഷമൊക്കെ ചെയ്യുന്നു അതിനകത്ത്, നമ്മളെയൊക്കെ മാറ്റി.
ഉം ഉം.
അപ്പം ഞാൻ കൂടുതലും വിളിച്ചാൽ ചെല്ലുന്നു, അല്ലാണ്ട് അതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് നുഴഞ്ഞു നിന്നുണ്ട് ഞാൻ എനിക്ക് വേണമെന്നൊന്നും പറയില്ല. നമ്മൾ വിളിക്കുന്ന വിളിച്ചാലല്ലേ ചെല്ലാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പോൾ അവിടെ എനിക്ക് അങ്ങനെ ഒരു അവഗണന സംഭവിച്ചിട്ടുണ്ട്.
ഉം ഉം.
അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ എല്ലാരും ആ, ഉം, ആ, കൂടെ അഭിനയിച്ചവരുന്നപ്പോ സപ്പോർട്ട് ചെയ്തില്ലേ അപ്പൊ?
അവിടെ സപ്പോർട്ട് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ ഇവരെല്ലാവരും പറഞ്ഞു വിഷമിക്കണ്ട മോളെ, അത് വിളിക്കും, അല്ലാതെ വേണ്ട ഇതിനകത്ത് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കങ്ങനെ ഞാൻ അത്രയും അനിലയൊക്കെ കരഞ്ഞു വിളിച്ചിട്ട് അവർ വേഷം ചെയ്യാനൊക്കെ വിളിച്ചു, എന്നെ വിളിച്ചില്ല. ഞാൻ കരഞ്ഞില്ലല്ലോ, വിളിച്ചില്ല.
ഉം ഉം ഉം.
മറ്റേ കുട്ടി ആ കോഴിക്കോടുള്ള മെയിൻ ക്യാരക്ടറൊക്കെ കന്നഡ പോയ കുട്ടി മാത്രം വന്നിട്ട് ബാക്കി കുട്ടികളൊക്കെ വേറെ ചെയ്തത്.
ഉം ഉം.
ഞാൻ അനിലെ മാത്രം മാറിയിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി എന്നിട്ട് മണിസാറോട് പറഞ്ഞു, മണിസാറിനോട് പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേഷമില്ല സാറേ, മേക്കപ്പ് ഇട്ട് പോയി നിൽക്കലാണ്.
ഉം.
അങ്ങനെ സാറ് ശ്രദ്ധിച്ചു, ഡയറക്ടർ വിളിക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്തു.
ഉം ഉം.
അതിനുശേഷം പിന്നെ വീണ്ടും ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ വിളിച്ചു.
ഉം.
ഒരു ഞാനും ടി പി മാധവൻ അങ്കിളും പട്ടസദനും കൂടിയായിട്ടുള്ള സീനിൽ ഞാനായിരുന്നു.
ആ ആ.
അത് ഡയറക്ടർക്ക് ഞാൻ എത്ര ചെയ്തിട്ടും ഡയറക്ടർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഉം ഉം.
അപ്പോൾ ക്യാമറമാനൊക്കെ ചോദിച്ചു എന്തേ എന്തേന്ന് ചോദിച്ചു.
ഉം.
ഞാൻ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക എന്തുകൊണ്ടാണ് അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ, അത് നിൻ്റെ മുഖത്ത് ആ ഭാവം വരുന്നില്ല ഈ ഭാവം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞല്ലോ, അതിൻ്റെ ദേഷ്യം ഡയറക്ടറിന്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ മാനത്തെ കൊട്ടാരമൊക്കെ ചെയ്ത ഡയറക്ടറാണ് പുള്ളി, ഇതൊക്കെ കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ആ ആ. മാനത്തെ കൊട്ടാരത്തില് നല്ല ക്യാരക്ടർ ആയിരുന്നല്ലോ.
നല്ല ക്യാരക്ടറാണ് അത്.
അപ്പൊ അതൊരു പേഴ്സണൽ റിവെഞ്ച് പോലെ ഏഹ്, തീർത്തയായിരിക്കോ അങ്ങനെ തോന്നിയോ?
പിന്നീട് എന്താ അല്ല, ഇവിടെ ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞല്ലോ, നമ്മൾ ഷോട്ടിന് വിളിച്ചില്ല, ഒരു ദിവസം ബാക്ക് ഷോട്ട് മാത്രം എടുത്തു.
ആ ആ.
ബാക്ക് ഷോട്ട് എടുക്കാൻ നമ്മുടെയൊക്കെ എല്ലാവരും ബാക്കിൽ നടന്നോണ്ട് ഫ്രണ്ട് മാത്രമല്ലല്ലോ എപ്പോഴും.
ആ, അതെ. ആ അതെ.
പക്ഷേ ഫ്രണ്ടിൽ വേറെ ക്ലോസോ ഒന്നും എടുത്തില്ല. അപ്പോൾ അത് വിഷമമായി.
ഉം ഉം.
അപ്പോൾ സാറ് ചോദിച്ചു നിങ്ങളൊന്നും വർക്കിന് വിളിച്ചില്ലേ, ഷോട്ടൊന്നും ഇല്ലേ? കാരണം നമ്മളൊക്കെ ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻറ്റ് ചെയ്ത് പോയേക്കണല്ലേ ഞങ്ങൾ രണ്ട് മൂന്ന് പേര്.
ഉം അതെ അതെ.
അപ്പോൾ ഇല്ല ഞങ്ങൾ സാറെ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് സാറ് ചോദിക്കുകയൊക്കെ ചെയ്തപ്പോൾ പുള്ളിക്ക് ദേഷ്യം.
ഉം.
ആ പിറ്റേ വഴക്ക് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് എന്നെ വർക്കിന് വിളിച്ചിട്ട് ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ടി പി മാധവൻ അങ്കിളും വട്ടസൻ അങ്കിളൊക്കെ പറഞ്ഞു എന്ത് പറ്റി bindu? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. ഞാൻ അസോസിയേറ്റ് ഡയറക്ടറോട് ഞാൻ പറഞ്ഞു സാറിന് ഞാൻ ചെയ്ത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, സാർ ഇത് വേറെ ആർക്കോടിന് വേണ്ടി എഴുതി വെച്ചതായിരിക്കാം, ഒരു കാര്യം ചെയ്യാം അവരെ വിളിച്ച് തന്നെ ചെയ്തു.
ആ ആ ആ.
പറയാന്ന് പറഞ്ഞു. ഞാൻ അപ്പുറത്തേക്ക് പോയി.
പോയി.
എന്നെ വിളിച്ചൊന്നുമില്ല, വേറെ അവരെ വിളിച്ചിട്ട് ചെയ്തു. അത് അങ്ങനെയൊക്കെ ഒരു അവഗണന സംഭവിച്ചിട്ടുണ്ട്.
പിന്നെ ആ.
അല്ലാതൊന്നും എനിക്ക് അങ്ങനത്തെ അങ്ങനെ വന്നിട്ടുള്ളൂ.
ആ ഒരു സിനിമയിൽ മാത്രേ അങ്ങനെ നേരിട്ടുള്ളൂ.
പിന്നെ വേറെ ഒന്നും നമ്മളൊരു ക്യാരക്ടറിനെ വിളിക്കണമല്ലോ, അപ്പം ക്യാരക്ടർ നമുക്ക് ചെയ്യും, അത്രേ ഉള്ളൂ.
ഉം ഉം. പിന്നെ പ- പണ്ട് കാലത്തെ പല സിനിമകളിലും വീട്ടുജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഒരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഇന്നത്തെ സിനിമകളിൽ അങ്ങനെ അത് കാണാറില്ല. അന്ന് നല്ല ഡയലോഗുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ രണ്ടു മൂന്ന് പടത്തിൽ വീട്ടുവേലക്കാരുടെ ഒന്ന് മാളച്ച കിങ് സോളമനാണ്.
ആ ആ ആ ആ.
കിങ് സോളമനിൽ മാള അരവിന്ദൻ്റെ ജോഡിയായിട്ടാണ് ഞങ്ങൾ അവരെ ഒരുപാട് സീന്, റഹ്മാനുമായിട്ടും അതിനകത്ത് നായികമാരായിട്ടും എല്ലാവരുമായിട്ടും സീനൊക്കെ ഉണ്ട്.
ഉം ഉം. ഉം ഉം. ആ ആ. ആ.
അവർ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, ക്യാരക്ടറിന് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ.
നമ്മളെ മാറ്റി നിർത്തി എന്നുള്ളൊരു അങ്ങനത്തെ ഒരു വേർതിരിവൊന്നുമില്ല.
ആ, എന്ന് വെച്ചാ അന്ന് അന്നത്തെ ഇപ്പൊ വീട്ടുജോലിക്കാരിയായിട്ടുള്ള ക്യാരക്ടർ ആണേലും അവർക്ക് ചെയ്യാൻ ഒരുപാടുണ്ടാവും അതില്.
അതെ അതെ, തീർച്ചയായിട്ടും കോമഡി സീനൊക്കെ വർക്കൗട്ട് ചെയ്യുന്നത് ഈ ഇവിടെയാണ്.
ആ, അതെ അതെ. ആ ആ.
പിന്നെ ഒരു പടത്തിലെ Charlie Chaplin Charlie Chaplin Ashokan, Harisree Ashokan, അതിനകത്ത് മാളച്ചേട്ടൻ തന്നെയായിരുന്നു ജോഡി.
Charlie Chaplin. ആ ആ. ആ, അതെ അതെ.
ഞാനും മാളച്ചേട്ടനൊക്കെ ആയിട്ട് സീനുണ്ട്. പിന്നെ അശോകനായിട്ടും കളിയാക്കുന്ന സീനും മാളച്ചേട്ടനായിട്ട് ഒത്തിരി ചെയ്തിട്ടുണ്ട്.
മാളച്ചേട്ടനൊരു ഒരു ഭാഗ്യ ഇതായിരുന്നല്ലേ? ഉം
അമ്പിളിച്ചേട്ടനും മാളച്ചേട്ടനൊക്കെയാണ് കൂടുതലൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷെ കോമഡി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നീട് പലരോടും എന്നെ വിളിക്കുമ്പോൾ ഞാൻ പോവാതിരുന്നിട്ടുണ്ട് അങ്ങനത്തെ ക്യാരക്ടറിന്.
ഉം ഉം.
കാരണം അതിനകത്ത് വലിയ കോമഡിയൊന്നും വർക്കൗട്ടൊന്നും ഉണ്ടാവില്ല.
ഉം ഉം.
ചുമ്മാ ഒരു ജോലിക്കാരി എന്നൊക്കെ രണ്ടോ മൂന്നോ പടമായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. രണ്ടോ ആണോ മൂന്നാണോ അത്രേ ഉള്ളൂ.
ഉം ഉം.
പിന്നെ ഞാൻ പോയിട്ടില്ല അങ്ങനത്തെ ക്യാരക്ടറിന്. ഒന്നും ഉണ്ടാവത്തില്ല.
ആ ആ.
എനിക്ക് അന്ന് ഞാൻ ചെയ്തിരുന്ന ക്യാരക്ടർ പോലെയുള്ള സംഭവങ്ങളൊന്നും വന്ന് ചെയ്ത് ഇല്ലായിരുന്നു അതിനകത്ത്.
വന്നിട്ടില്ല.
അതുകൊണ്ട് ഞാനത് നിഷേധിച്ചു. കിങ് സോളമനിൽ നല്ല വേഷമായിരുന്നു കേട്ടോ.
ഉം ഉം ഉം. വീട്ടുജോലിക്കാരിയൊക്കെ ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യുമ്പോൾ ഒന്ന് നമ്മൾ ചെയ്താ പിന്നെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്ന് തോന്നിയോണ്ടാണ് ഒരുപാട് കഥാപാത്രങ്ങൾ അങ്ങനെ വന്നപ്പോ നിരസിച്ചത്.
അല്ല, ആ ഈ കഥ ഈ വീട്ടുവേലക്കാരുടെ വേഷം മാത്രം നിരസിച്ചിട്ടുള്ളൂ.
ആ ആ.
കാരണം ഒരു പടത്തിൽ എന്നോട് അമ്പിളിച്ചേട്ടൻ പറഞ്ഞു, അമ്പിളിച്ചേട്ടനായിട്ട് അഭിനയിച്ച കള്ളനും പോലീസോ അങ്ങനത്തെ ഒരു പടം, ഹരി ആ അതെ അല്ലേ, ആ ആ പടത്തിൽ ഞാൻ അമ്പിളിച്ചേട്ടൻ്റെ ഒരു കീപ്പ് പോലെ വർക്ക് ചെയ്യുന്ന ഒറ്റ സീനേ ഉള്ളൂ.
ഉം ഉം. കള്ളനും പോലീസും. ആ ആ.
അന്ന് അമ്പിളിച്ചേട്ടൻ ആ ലൊക്കേഷനിൽ വരുന്നത് ഒറ്റ ഒരു ദിവസം മാത്രമേ ഉള്ളൂ.
ആ ആ. അതെ.
അപ്പോൾ അമ്പിളിച്ചേട്ടൻ ആയിട്ടുള്ള സീനിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവരെ കൂടി ചാർലിയൊക്കെ ഉണ്ട് തമിഴിൽ, മിനിയും അവരൊക്കെ.
ആ ആ.
മിനി ചെയ് മിനി അരുൺ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ചെയ്യുന്നത് ഒരു പഞ്ചായത്ത് മെമ്പറിൻ്റെ ഒരു ക്യാരക്ടറാണ്.
ഉം ഉം.
അപ്പോൾ അവിടെ കിടന്ന് കുറേ ഡയലോഗുള്ള സീനാണ്. അവർ ബബ്ബ അടിച്ചു. ബബ്ബ അടിച്ചപ്പോൾ അമ്പിളിച്ചേട്ടൻ അവർ മുന്നിൽ നിന്നിട്ട് പറഞ്ഞു, ഇതാ ഇതൊന്നും ഞാൻ പിന്നീടാണ് കേട്ടോ അറിയുന്നത്.
ഉം ഉം. ഉം ഉം.
അവർ പറഞ്ഞു അപ്പുറത്തൊരു ആർട്ടിസ്റ്റ് ഇരിപ്പുണ്ട് bindhu varapuzha എന്ന് പറഞ്ഞത്, അവരെയൊക്കെ വിളിച്ചിട്ട് ചെയ്യടേ ഇതൊക്കെ എവിടെ നാടേന്ന് പറഞ്ഞുകൊണ്ട് ഡയറക്ടറോട് ചീത്ത പറഞ്ഞിട്ട് അമ്പിളിച്ചേട്ടൻ ഇപ്പുറത്തോട്ട് പോകുന്നു.
ആ ആ.
അങ്ങനെ അമ്പിളിച്ചേട്ടൻ അന്ന് നല്ല തിരക്കാണ്.
ഉം ഉം.
അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അമ്പിളിച്ചേട്ടൻ്റെ ഈ അപകടമൊക്കെ സംഭവിച്ചത് ഈ പടത്തിൽ നിന്ന്.
ആ, സംഭവിക്കുന്നത്.
അപ്പോൾ ഈ അമ്പിളിച്ചേട്ടൻ ഇപ്പുറത്ത് വന്നിട്ട് പറഞ്ഞു, അപ്പം എനിക്കൊരു മുണ്ടും ബ്ലൗസും തന്നിട്ട് ഞാനിരിക്കുക. അപ്പം എനിക്കതിനകത്ത് പ്രത്യേകിച്ചൊരു കുറച്ചിലോ അങ്ങനെ ഒന്നും തോന്നിയില്ലായിരുന്നു.
ഉം ഉം.
അമ്പിളിച്ചേട്ടൻ്റെ കൂടെയല്ല അഭിനയിക്കണത്.
ഉം ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു ഞാനിത് എടുത്തിട്ട് അടുത്ത ഇവിടുത്തെ കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലോട്ട് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ ഞാനും അമ്പിളിച്ചേട്ടനും കൂടി ഒരുമിച്ച് നടന്നു പോകണം. അമ്പിളിച്ചേട്ടൻ പറഞ്ഞു എടേ ഡയറക്ടർ എവിടെയെങ്കിലും വിളിച്ച ഡയറക്ടറെ, ബിന്ദുവിന് എന്താണ് വേഷം? ബിന്ദുവിനപ്പോൾ ഒരു ഇന്നൊരു ക്യാരക്ടർ ഇതാണ് സാധനം. അതിന് ഈ മുണ്ടും ബ്ലൗസും കൊടുത്തിരിക്കണ എന്തിനാ? ഇത് എവിടെയുള്ള മുണ്ടും ബ്ലൗസും? നിങ്ങൾ സിനിമയിൽ മാത്രമുള്ളൂ മുണ്ടും ബ്ലൗസും എന്ന് പറഞ്ഞു.
ഉം ഉം.
എന്ത് കാര്യം മുണ്ടും ബ്ലൗസും കൊടുത്തിരിക്കേണ്ട ആവശ്യം എന്താണ്? ഒരു സാരി കൊടുത്താൽ പോരെ? നിങ്ങൾ എത്ര ഉൾപ്രദേശത്ത് ചെന്ന് നോക്ക്, ഇതുപോലത്തെ ക്യാരക്ടർ ഇടുന്നത് സാരിയാണ് അല്ലെങ്കിൽ നൈറ്റിയാണ്, എന്തിനാ മുണ്ടും ബ്ലൗസും എന്ന് വെച്ചു.
ഉം ഉം.
അപ്പോഴേക്കും ഡയറക്ടർ ആ സാരി കൊടുക്കും ബിന്ദുവിനെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ ഒരു സാരി എടുത്തുകൊണ്ട് എനിക്ക് തന്നു.
ഉം.
അപ്പം അമ്പിളിച്ചേട്ടൻ അത് ചോദ്യം ചെയ്യുകയാണ് അവിടെ.
ഉം ഉം.
കാരണം നമ്മളെപ്പോലത്തെ ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നുകൊണ്ട് ഈ വേഷത്തിൽ ഇരുത്തേണ്ട ഒരു ആവശ്യമില്ല, അതിനകത്ത് ചെയ്യാൻ പറ്റിയ ക്യാരക്ടർ നമുക്ക് വേറെ ഉണ്ട്, എന്നിട്ട് അത് വേറെ കഴിവില്ലാത്ത ആർട്ടിസ്റ്റിന് കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്ത് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ചെറിയൊരു വേഷത്തിൽ ഇരുത്തുന്ന രീതിയിൽ അമ്പിളിച്ചേട്ടൻ അപ്പം തന്നെ അത് പ്രതികരിച്ചു.
ഉം.
അതൊക്കെ അത് നമുക്ക് സന്തോഷം തോന്നും.
അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ പഴയകാല സിനിമകളിൽ അത് വലിയ വലിയ ഡയറക്ടേഴ്സ് ആരോ ആയിക്കോട്ടെ ഇങ്ങനെ ഇത്തരം ക്യാരക്ടേഴ്സ് കൊടുക്കുമ്പോൾ ഇപ്പം ഇങ്ങനെയുള്ള ആ നടൻ ഒരു യുവതിയുടെ വീട്ടിലേക്ക് വരുന്ന, നായികയുടെ വീട്ടിൽ രാത്രി വരുന്ന അങ്ങനെയുള്ള സീനുകൾ കൊടുക്കുമ്പോൾ അവർക്ക് മുണ്ടും ബ്ലൗസും ചരട്, ഏഹ് കു- ഏഹ് കുപ്പിവള, അ- അങ്ങനെ എന്താ പറയാ ഈ മുട്ടിന് മേലെ ആ അപ്പൊ അത് ആ രീതിയിലാണ് സ്ത്രീകളെ ഏഹ് ച- ചരടും കുപ്പിവളയും ഈ വട്ടപ്പൊട്ടും മുണ്ടും ബ്ലൗസും ഒക്കെ ഇട്ടാൽ മാത്രമേ ഈ ക്യാരക്ടർ ഇങ്ങനെ ആവൂ എന്നാണ് ആ ഒരു ക്യാരക്ടറൈസേഷൻ.
അതെ അതെ, ചരട് അതൊരു പാവപ്പെട്ട അതാണ് ആ ഒരു കൺസെപ്റ്റ്, അതാണ് സിനിമയിൽ. ആ അതെ അതെ, ക്യാരക്ടർ ആവുള്ളൂ എന്ന് വെച്ചാൽ. അതെ അതെ, ഞാൻ അതിന് ശേഷം പിന്നെ അങ്ങനത്തെ അഭിനയിച്ചിട്ടില്ല കേട്ടോ.
അത് ഭയങ്കര
അത് മാത്രമേ.
അത് അടിച്ചേൽപ്പിച്ചതാണോ സംവിധായകർ അങ്ങനെ?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഒരു വേഷം ബിന്ദുന ഞാൻ ചിലപ്പോൾ വിളിക്കാം.
കോൺഫിഡന്റ് ആയിരുന്നു ആ വേഷങ്ങളില്?
അങ്ങ് ഞാൻ ചെയ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ക്യാരക്ടർ ചെയ്യുന്നു, അത് ഭംഗിയാക്കുക, അത്രേ ഉള്ളൂ.
ഉം
അപ്പോൾ അമ്പിളിച്ചേട്ടൻ്റെ കൂടെ അമ്പിളിച്ചേട്ടൻ ആ ബിന്ദു നന്നായിടണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഷെയ്ക്കാൻ്റെ തരാം. നമുക്കൊക്കെ അത് വലിയൊരു കാര്യമാണ്.
ഉം ഉം.
അല്ലാണ്ട് അത് വരുമ്പോൾ എങ്ങനെ ഇരിക്കും അവർക്ക്? പിന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും അവർക്ക് നല്ല വേഷമായിരുന്നു, നമുക്കൊരു വേഷം കിട്ടിയില്ല. നമുക്ക് നല്ല വേഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
നമുക്ക് അത്രേ തന്നുള്ളൂ. പിന്നെ അതിനകത്ത് സോങ്ങിലോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. സോങ്ങിലൊക്കെ ചേർത്ത് തന്നെ ഒരു സോങ്ങിൽ ഞാൻ ഡാൻസൊക്കെ കളിക്കുമായിരുന്നു സോങ്ങിൻ്റെ കൂടെ, ഡാൻസേഴ്സിൻ്റെ കൂടെ.
ഉം ഉം. ആ ആ ആ.
രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് സോങ് ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു. അതിനകത്ത് എൻ്റെ സീനായിട്ട് ഒറ്റ സീനേ ഉള്ളൂ.
ഉം ഉം. പക്ഷെ എനിക്ക് ഈ വേഷം വേണ്ട എന്ന്, ഈ മുണ്ടും ബ്ലൗസും ഇടാൻ പറ്റില്ല എന്നൊരു സംവിധായകനോട് പറയാൻ നമുക്ക് അന്നൊരു ഫ്രീഡം ഇല്ല അല്ലേ?
അങ്ങനെ അങ്ങനെയൊന്നും ഞാനങ്ങനെ അങ്ങനെയൊന്നും ഫ്രീഡത്തിൻ്റെ അല്ല. ഇപ്പം അമ്പിളിച്ചേട്ടൻ പറഞ്ഞപ്പോൾ കേട്ടില്ല. അപ്പം നമ്മൾ പറയുമ്പോൾ അത് അഹങ്കാരമായിട്ട് തോന്നൂലേ?
ഉം ആ.
അപ്പം അതുകൊണ്ട് ഞാനത് അവർ തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഉടുക്കും.
ഉം ഉം.
പിന്നെ തോർത്ത് മുണ്ടാണെങ്കിൽ നല്ല ഇതൊക്കെ ആയിട്ടുള്ളത് നമ്മൾ ഭംഗിയായിട്ട് കൊടുക്കും. നമുക്ക് നാച്ചുറൽ വേഷം നല്ലതാണെന്ന് എല്ലാവരും പറയുമായിരുന്നു.
ഉം ഉം.
മുണ്ടും ബ്ലൗസൊക്കെ കൊടുത്താൽ ബിന്ദുവിന് നന്നായിട്ടിരിക്കും, നല്ല ഭംഗിയാണ് കാണാനെന്ന് പറയും.
ഉം ഉം.
നമ്മൾ ചെയ്യുന്ന വേഷം നമുക്ക് മാച്ചാവണം.
ഉം ഉം.
ഡയലോഗ് മാത്രം പറഞ്ഞാൽ പോരല്ലോ. ഒരു സാരിയാണോ ഒരു പാൻറ്റാണോ ഒരു ഉടുപ്പാണോ എന്താ ഇടുന്നത്, നമുക്കതിട്ടാൽ നമുക്കൊരു ഭംഗി ഉണ്ടാവണം.
ഉം ഉം.
അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ഇതിനകത്ത് എനിക്കൊരു മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഏറ്റവും ഭംഗി മുണ്ടും ബ്ലൗസ് കൊടുക്കണമെന്ന് പറയും.
ഉം ഉം.
അതുകൊണ്ട് നമുക്ക് എല്ലാ പടത്തിലും മുണ്ടും ബ്ലൗസ് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ
പണ്ടത്തെ പടത്തിൽ നായികമാരാണെങ്കിലും ഈ ജയഭാരതിയും ഷീലാമ്മയൊക്കെ മുണ്ടും ബ്ലൗസല്ലേ ഏറ്റവും കൂടുതൽ ഉടുത്ത് പടങ്ങൾ ചെയ്തേക്കണം.
അതെ അതെ.
സാ അതായത് അവിടെ വേലക്കാരി എന്നുള്ളതിനല്ല, അവിടെ എന്ന് വെച്ചാൽ ഒരു നാട്ടിൻ പുറത്തെ വേഷം അന്ന് അതായിരുന്നു.
ഉം ഉം. പക്ഷെ എന്നാലും പല സിനിമകളിലും തോർത്തിടുമായിരുന്നു.
നാട്ടിൻ പുറത്ത്
പക്ഷെ പല സിനിമകളിലും ഏഹ് സിനിമകളിലേക്ക് വരുമ്പം അതിൽ ഷോളോ അല്ലെങ്കിൽ തോർത്തോ ഇല്ല.
ഞാൻ അവിടെ തോർത്ത് മാറ്റിയേക്കണം. അതൊരു വീട്ടുവേലക്കാരുടെ വേഷമൊന്നുമല്ല.
ഉം ഉം.
എന്താ ഒരു ജയറാമേട്ടൻ്റെ പടം തന്നെ, അല്ല ആർട്ടിസ്റ്റുള്ള പടമാണ്.
ആ ആ ആ ആ.
അതിനകത്ത് നാട്ടിൻ പുറമാണ്, നാട്ടിൻ പുറമാണ്.
ആ, അതെ.
അപ്പം എന്നോട് പറഞ്ഞു തോർത്ത് മയിലാട്ടം, കറക്റ്റ് അതാണ് മയിലാട്ടം.
മയിലാട്ടമാണോ? ആ ആ.
അതൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റുള്ള നല്ല രമ്പയൊക്കെ അഭിനയിച്ചേനെ.
അതെ അതെ.
അപ്പോൾ എനിക്ക് തന്ന വേഷത്തിൽ എന്നോട് പറഞ്ഞു ആ സമയത്ത് പറഞ്ഞു തോർത്തെടുത്ത് bindu ഇതെടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു അയ്യോ മുണ്ടും ബ്ലൗസൊക്കെ കൊടുത്തിട്ട് ഈ ഇതെടുത്ത് മാറ്റുകയെന്ന് വെച്ചാൽ മോശമല്ലേ എന്ന് പറഞ്ഞു. ഒരു മോശവും ഇല്ല, ഭംഗിയാണെന്ന് പറഞ്ഞു.
ഉം.
ഞാനപ്പോൾ ഡയറക്ടറും ക്യാമറമാനും പറഞ്ഞു നമ്മൾ ചെയ്യാതിരിക്കുക വെച്ചാൽ നാട്ടിൻ പുറമാണല്ലോ, ഗ്രാമപ്രദേശമാണ്, അവിടെ ആരും ഇതൊക്കെ ഉടുത്ത് പിൻ ചെയ്തൊന്നും ഇരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനത് നോക്കിയപ്പോൾ കറക്റ്റാണ്.
ഉം ഉം. ഉം ഉം.
അപ്പം ഞാനെടുത്തത് മാറ്റി. എനിക്ക് പ്രത്യേകിച്ച് അന്ന് ഭയങ്കര ഒരു തടി വെച്ച വൃത്തികേടൊന്നും എനിക്ക് നമ്മളൊരു മിറർ നോക്കുമ്പോൾ ഒരു വൃത്തികേട് തീർച്ചയായിട്ടും നമുക്കത് നമുക്ക് തോന്നണമല്ലോ.
ഉം ഉം. ഫീൽ ചെയ്തില്ല. അല്ല, നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ.
അപ്പം ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമില്ല. ഞാൻ ഒറ്റ സീനിൽ അങ്ങനെ ഉള്ളൂ, വേറെ സീനിൽ ഞാൻ തോർത്ത് കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
ആ ഒരു സീനിലെന്ന് വെച്ചാൽ എല്ലാവരും പാല് കൊടുക്കാൻ വരുന്നൊരു സാധനമൊക്കെയാണ്.
ഉം ഉം.
അപ്പം അതൊക്കെ ചെറിയ ക്യാരക്ടറാണ്. പിന്നീടൊക്കെ തോന്നി എന്താണ് എനിക്ക് ഈ ക്യാരക്ടർ പിന്നീട് തോന്നിയിട്ടുണ്ട്. ആ സമയത്തൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
തോന്നി. പക്ഷെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ മയിലാട്ടമൊക്കെ വരുന്നത്. അതിൽ പോലും ജയറാം ഡബിൾ ക്യാരക്ടേഴ്സിൽ വന്നത്. അപ്പൊ അതിലും ഈ രാത്രി ഏ, ജയറാം വീട്ടിൽ വരുന്ന ഒരു ക്യാരക്ടർ.
അതെ അതെ അതെ,
പക്ഷെ എന്നിട്ടും എനിക്ക് ഒരുപാട് നല്ല ക്യാരക്ടർ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അത്തരം വേഷങ്ങൾ മാത്രം തേടി വരുന്നത്?
അതാണ് ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. നമുക്ക് കിട്ടുന്ന വേഷങ്ങൾ ചെയ്യുന്നു. ഞാനൊരു വേഷം വാ ഒരു തരാൻ വേണ്ടിയിട്ടോ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്ത് എന്നെ ആരും റെക്കമെൻഡ് ചെയ്യില്ലെന്നോ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം ഉം.
എൻ്റെ മുന്നിൽ ചെയ്തിട്ടില്ല.
ഉം.
ചിലപ്പോൾ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ചൂസ് ചെയ് ഡയറക്ടറും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ചൂസ് ചെയ്യുമല്ലോ, അവരാരൊക്കെ വേണം, ഇത്ര പേര് വേണോ, ഈ ഒരു ക്യാരക്ടർ ആര് ചെയ്ത് നന്നാവുമെന്ന് വരുമ്പോൾ ചിലപ്പോൾ എൻ്റെ പേരാരെങ്കിലും പറഞ്ഞിരിക്കാം.
ഉം ഉം.
അല്ലാതെ എന്നിലൊരാളും റെക്കമെൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് അഭിനയിക്കാനുള്ള ഒരു ചെറിയ കഴിവുള്ളത് കൊണ്ട് മാത്രമാണ് ഓരോ ക്യാരക്ടേഴ്സും എനിക്ക് കിട്ടിയിരിക്കുക കിട്ടിയിരിക്കുന്നത്, അത്രേ ഉള്ളൂ.
തേടി വരുന്നതാണ്. ഉം
അപ്പോൾ ഞാൻ കിട്ടുന്നത് ചെയ്യുന്നു. എനിക്ക് ഇന്നത് വേണം, അല്ലെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് അവരെ പോയി കാണാനോ അല്ലെങ്കിൽ അവരെ വിളിക്കാനോ എനിക്ക് നല്ല വേഷം തന്നെ കേട്ടോ എന്ന് പറഞ്ഞിട്ടില്ല.
ഉം ഉം.
ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല ആവശ്യപ്പെട്ടിട്ടില്ല.
ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല, അവസരങ്ങൾ തേടി പോയിട്ടില്ല.
ഇപ്പോഴും ഞാൻ ഇത്ര ഗ്യാപ്പ്, ഞാനിപ്പോൾ എറണാകുളം വന്നിട്ട് തന്നെ എത്ര വർഷം, ഞാൻ ഇതുവരെയും ഒരു വേഷം ചോദിച്ചിട്ട് ഞാൻ ഒരു സ്ഥലത്തും ഒരാളെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്, നമുക്ക് അറിയാവുന്നവരെ.
ഉം ഉം.
ഒരാളെ പോയിട്ട് ഞാൻ കാണുകയോ അല്ലെങ്കിൽ എനിക്കൊരു വേഷം വേണ്ടിയിട്ട് എനിക്ക് തരണം കേട്ടോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പട്ടിണിയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എങ്ങും പോയിട്ടില്ല.
അവരപേക്ഷിച്ചിട്ടില്ല ആരും.
നമ്മൾ ഓരോ ജോലികൾ വേറെ ചെയ്യുന്നു.
ഉം. ഉം.
ഞാനിപ്പോഴും വേറെ ജോലി ചെയ്യുന്നുണ്ട്.
ഉം ഉം.
ഞാൻ അഭിനയം മാത്രമല്ല, ഞാൻ ഫിനാൻസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ലോണൊക്കെ കൊടുക്കുന്ന പ്രൈവറ്റ് കമ്പനി, സിംഗപ്പൂർ മലേഷ്യക്കുള്ള ഒരു ഇത് റിയൽ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു.
ആ ആ. പിന്നെ റിയൽ എസ്റ്റേറ്റിന്റെ കാര്യങ്ങളും ചെയ്തു.
കോവിഡ് സമയത്തൊക്കെ റിയൽ എസ്റ്റേറ്റ് ചെയ്തു.
ഉം ഉം.
കാരണം നമ്മളങ്ങനെ വെറുതെ ഇരിക്കുന്ന കൂട്ടത്തിലല്ല, എന്ത് ചെയ്താലും നമുക്ക് കിട്ടുന്നത് ജോ പൈസ തന്നെയാണ്.
ഉം, അതെ അതെ.
അതെ.